Hey guys, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, കാരണം നമ്മുടെ ഷോർട്സ് അതുപോലെ തന്നെ കഴിഞ്ഞ ലോങ് വീഡിയോ ഒക്കെ കണ്ടവർക്ക് മനസ്സിലാവും. അപ്പം ഇക്ക പറഞ്ഞ ബാക്കി
നമ്മുടെ അക്സം ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങി ഇന്ന് രണ്ടാമത്തെ ദിവസമായി. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ വീഡിയോ എടുത്തിരുന്നു.
എടുത്തു അതിനുള്ളൊരു ഗ്യാപ്പ് കിട്ടിയില്ല.
അപ്പോൾ ഇപ്രാവശ്യം അതിൻ്റെ ഇറങ്ങിയിട്ടുള്ള ഒരു അഭിപ്രായമെല്ലാം കേട്ടതിന് ശേഷം എടുക്കാമെന്ന് വിചാരിച്ചാണ് ലേറ്റാക്കി. ഇന്നലെ ഓടി മൊത്തം വണ്ടി, ഇന്നിപ്പോൾ രാവിലെ പാണത്തൂർ ബസ് സ്റ്റാൻഡിലുണ്ട്. അപ്പോൾ ഇതിന് ഞങ്ങൾ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി, പഴയ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട്. യഥാർത്ഥ അക്സം ഇവിടെ നിൽപ്പുണ്ട്. കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. എന്തായാലും എന്തൊക്കെയാണ് മാറ്റങ്ങളിൽ നിന്ന് ഞങ്ങൾ കാണിച്ചു തരാം.
ഷോർട്സ് ഒക്കെ ഇട്ടപ്പോഴാണെങ്കിലും ഡീറ്റെയിൽഡ് വ്ളോഗ് ചെയ്യുമോ ചോദിച്ച് കമന്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും
അതായത് ഇത് എവിടുന്നാ പണിയെടുപ്പിച്ചതെന്നും ബാക്കിയുള്ള എന്താ ഇപ്പോൾ എടുത്തിട്ട് മറ്റുള്ള എല്ലാവരുടെ അഭിപ്രായം എന്താണെന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ട് എല്ലാം പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം നമുക്കിതിന് വരുത്തിയ മാറ്റങ്ങൾ പറഞ്ഞുതരാം.
ആദ്യം ചേഞ്ച്
അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഫ്രണ്ട് നന്നായിട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. കൊമ്പ് മാറ്റി. പിന്നെ ഏറ്റവും മെയിനായിട്ട് ഫ്രണ്ടിൽ വന്ന വർക്ക് എന്താണെന്ന് വെച്ചാൽ ഷേപ്പിൻ്റെ വർക്ക് തന്നെയാണ്. ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ഷേപ്പ് തന്നെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പയ്യന്നൂർ പഴയങ്ങാടിയിൽ നിന്നാണ് ഷേപ്പ് ചെയ്ത്. ഷിംബു എന്ന് പറഞ്ഞൊരു ചേട്ടായിയാണ് ഇതിൻ്റെ മൊത്തം വർക്ക്. കുറേ ദിവസം എടുത്തു കേട്ടോ ഷേപ്പ് നമ്മുടെ കയ്യിൽ കിട്ടാൻ വേണ്ടി. അത്യാവശ്യം നന്നായിട്ട് വർക്കുള്ള ഷേപ്പ് തന്നെയാണ്. പിന്നെ അഡീഷണലായിട്ട് ഫ്രണ്ടിൽ നമ്മൾ ഗാർഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൊമ്പ്, ആദ്യത്തെ കൊമ്പ് ഇങ്ങനെയല്ലായിരുന്നു, കുറച്ചും വൈൽഡായിട്ടുള്ളൊരു കൊമ്പും ഭയങ്കര വലിയൊരു കൊമ്പുമായിരുന്നു ഉണ്ടായിരുന്നത്. അത് ചേഞ്ച് ചെയ്ത് കൊടുത്തു. പിന്നെ ആ രണ്ട് ലൈറ്റ് ഉണ്ടായിരുന്നില്ല, ആ ലൈറ്റ് മേടിച്ചു കൊടുത്തു. ഏകദേശം ഫ്രണ്ടിലേക്ക് നല്ലോണം ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്ത മൊത്തം ഫ്രണ്ടാണ്. പിന്നെ നമുക്ക് സൈഡിലേക്ക് പോവാം. ലിപ്പൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇത് ലിപ്പ് എന്ന് പറയും, ബസ്സിൻ്റെ ഭംഗി കൂട്ടാൻ വേണ്ടി വെച്ച് കൊടുക്കുന്നതാണ്. ലിപ്പ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, എല്ലാവരും വെക്കുന്നുണ്ട്. അങ്ങനെ ഇത് വെച്ച് കൊടുത്തു. പിന്നെ സൈഡിൽ പ്രത്യേകിച്ച് ബോഡി പണിയായിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സ്റ്റിക്കർ മാറ്റാനേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വീൽ കപ്പ് നമുക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. വീൽ കപ്പ് സ്റ്റീലിൻ്റെ നല്ല അടിപൊളി വീൽ കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് സൈഡിൽ വർക്കൊന്നും ചെയ്തിട്ടില്ല. ബാക്കി ഇതിൻ്റെ നമ്മൾ ഇതൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രമേ ഉള്ളൂ. പുറകിലത്തേനും നല്ല സ്റ്റീലിൻ്റെ വീൽ കപ്പ് തന്നെയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതൊക്കെ ഉണ്ടായിരുന്നു, ഇതൊക്കെ പൊട്ടിക്കിടക്കായിരുന്നു. ഇതൊക്കെ പുതിയ തന്നെ വെച്ച് കൊടുത്തു. പിന്നെ മെയിനായിട്ട് പെയിൻറ്റിൽ നമ്മൾ നല്ലൊരു ചേഞ്ച് വരുത്തിയിട്ടുണ്ട് കേട്ടോ. പെയിൻറ്റ് ഇതല്ലായിരുന്നു, ചെറിയ ലൈറ്റ് ബ്ലൂ ആയിരുന്നു പെയിൻറ്റ് ഉണ്ടായിരുന്നത്. അത് നന്നായിട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്പർ പ്ലേറ്റ് എഴുതിയിട്ടുള്ള നമ്പർ പ്ലേറ്റ് ആയിരുന്നു, ഇത് പഞ്ചിങ് ആക്കി. അപ്പോൾ അതിൻ്റെ ബോഡിക്ക് നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു കളറും അതുപോലെ നല്ല രീതിയിൽ കാണാനുള്ള ഇതും പറ്റുന്നുണ്ട് ഇപ്പം നമ്പർ പ്ലേറ്റിന്.
പിന്നെ സൈഡിലേക്ക് മെയിനായിട്ട് നമ്മൾ ഇവിടെ വേറെ പേരായിരുന്നു ഉണ്ടായിരുന്നത്. അത് നമ്മളെ നിധിമോളുടെ പേര് മൊത്തമായിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. ദനീൻ ഹയാത്ത് എന്നുള്ള മൊത്തമായിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ബന്തർക്ക വണ്ടിക്കും സെയിം ആട്ടോ. പക്ഷേ ഈ ലെറ്റർ അല്ല കേട്ടോ ബന്തർക്ക വണ്ടിക്ക് എഴുതിയിട്ടുള്ള, ഫോണ്ട് വ്യത്യാസമുണ്ട്. അത് ഞാൻ ചേഞ്ച് ചെയ്ത് തന്നെയാണ്. അത് രണ്ടിനും ഒരേ ലെറ്റർ വേണ്ട എന്നുള്ള രീതിയിൽ ചേഞ്ച് ചെയ്ത് തന്നെയാണ്. പിന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ ഫ്രണ്ട് മുമ്പ് വശം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തിട്ടുള്ളത് ബാക്ക് വശം തന്നെയാണ്. മൊത്തത്തിൽ ഇവിടുന്ന് ഇത് ഈ ഗ്ലാസ് മാത്രം ഇവിടെ നിലനിർത്തി ബാക്കിയൊക്കെ ഇതിന് താഴോട്ടെല്ലാം ചേഞ്ചസ് ആണ് വരുത്തിയിട്ടുള്ളത്. ഏറ്റവും ലേറ്റസ്റ്റ് മോഡലുള്ള ബാക്ക് ലൈറ്റുകളും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഷേപ്പ് അങ്ങനെ തന്നെ മാറ്റി. പിന്നെ ഇതുണ്ടായിരുന്നില്ല. ഈ വർക്ക് എക്സ്ട്രാ നമ്മുടെ ബോഡി ചെയ്ത ആൾ, ബോഡി പണിയെടുത്ത ആൾ ചെയ്ത വർക്കാണ്. അത്യാവശ്യം നല്ല വൃത്തിയിൽ തന്നെ അതും ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ലൈറ്റും മാറ്റി കൊടുത്തു. ഇതൊക്കെ ഇച്ചിരി ഭയങ്കരമായിട്ട് പുറത്തേക്ക് തള്ളിയിരിക്കുന്ന പോലത്തെ ലൈറ്റുകളായിരുന്നു ഉണ്ടായിരുന്നത്. അതൊക്കെ ഉള്ളിലേക്ക് സെറ്റ് ചെയ്യുന്ന രീതിയിൽ, ഒതുങ്ങി നിൽക്കുന്ന രീതിയിൽ അതും ചെയ്തു. പിന്നെ ഇത് നമുക്ക് മുമ്പേ ഉണ്ടായിരുന്നു എൻട്രി ഗാർഡ്. അത് നമ്മൾ ഈ ഇതിൽ ഇപ്രാവശ്യം ചെയ്തപ്പോൾ അത് ഉപേക്ഷിച്ചില്ല. പിന്നെ ഏറ്റവും ടോപ്പിൽ നമ്മൾ കാരിയർ വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരിയർ ഇല്ലെങ്കിൽ ബസ്സിന് ഓൾമോസ്റ്റ് ലുക്കിൽ നന്നായിട്ട് ബാധിക്കുന്ന ഒരു സാധനമാണ് കാരിയർ. അങ്ങനെ കാരിയർ വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരിയറിന് സ്റ്റിക്കറൊക്കെ ആക്കാനുണ്ട്, അതൊക്കെ പിന്നീട് ചെയ്യണം. Sticker Work ഒരു അല്പം കൂടെ പെൻഡിങ് ഉണ്ട്, അത് നമുക്ക് പിന്നീട് ചെയ്യാന്നുള്ള രീതിയിലാണ് വെച്ചിട്ടുള്ളത്. പുറകിൽ നമ്മളെ ഏറ്റവും ആഗ്രഹിച്ച് ചെയ്തതാണ് ഇത്, പനത്തടിക്കാരുടെ ബ്രഹ്മാസ്ത്രം. ഇത് എന്നെ, എൻ്റെ നാട് പനത്തടി എന്ന നാട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നതും എന്നെ സ്നേഹിക്കുന്നതും അതുപോലെ ആണ്. അപ്പോൾ എനിക്കൊരിക്കലും എൻ്റെ നാടിനെ വിട്ടൊരു കാര്യം ചെയ്യാൻ പറ്റില്ല. നമ്മുടെ എന്താവശ്യത്തിന് വിളിച്ചാലും വരുന്ന നാട്ടുകാർ, ഓട്ടോറിക്ഷക്കാരാണെങ്കിൽ അല്ലെങ്കിൽ ബാക്കി എല്ലാ കച്ചവടം നടത്തുന്നവരാണെങ്കിൽ എല്ലാവരും നമ്മളോടൊരു വല്ലാത്ത പ്രത്യേക സ്നേഹം തന്നെയാണ്. അതിലുപരി ബസ്സിനോടും പ്രത്യേക സ്നേഹം തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അവരോട് അഭിപ്രായം ചോദിച്ചിട്ടാണ് ഇത് ഈ ബ്രഹ്മാസ്ത്രം എന്നൊരു സാധനം ഇത് ഒരു ക്യാപ്ഷൻ പുറകിലിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ അത് പനത്തടിക്കാരൻ്റെ ബ്രഹ്മാസ്ത്രം അല്ല കേട്ടോ, പനത്തടിക്കാരുടെ ബ്രഹ്മാസ്ത്രമാണ്. അപ്പോൾ അതെനിക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഒരു സാധനം ചെയ്തു വന്നപ്പോൾ എനിക്കും ഇഷ്ടപ്പെട്ടു. അവരുടെ അഭിപ്രായമൊക്കെ ചോദിച്ചിട്ടാണ് ഈ ഒരു സാധനം എഴുതി വെച്ചിരിക്കുന്നത്. സൈഡും ഇതേപോലെ നിധിമോളുടെ പേര് ഇവിടെ ഇടതുവശത്തെ സൈഡിലും നിധിമോളുടെ പേര് എഴുതിയിട്ടുണ്ട്. പിന്നെ ഇനി അകത്ത് വന്ന മാറ്റങ്ങൾ നമുക്ക് നോക്കാം. നമുക്ക് ബന്തടക്ക വേണ്ടി കഴിഞ്ഞ പ്രാവശ്യം ചെയ്തപ്പോൾ നമ്മൾ അകത്ത് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും അധികം കൊണ്ടുവന്നില്ല. പക്ഷേ ഈ വണ്ടി ചെയ്തപ്പോൾ അകത്ത് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ടൂറിസ്റ്റ് ബസ്സിന് ഉപയോഗിക്കുന്ന സീറ്റാണ് ഫിറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. കാരണം ഇതിന് മുമ്പുണ്ടായ സീറ്റ് ഭയങ്കരമായിട്ട് ഇരിക്കാൻ അല്പം പ്രയാസമായിരുന്നു. ഇത് കംഫർട്ടാണ്, ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറത്തില്ല, അതുപോലത്തെ കംഫർട്ടാണ്. നല്ല ബക്കറ്റ് സീറ്റാണ് ഉള്ളത്. ടൂറിസ്റ്റ് ബസ്സിൻ്റെ സീറ്റ് സെക്കൻഡ് ഹാൻഡ് വാങ്ങിച്ചിട്ടതാണ്. പക്ഷേ അത് അവർ ആദ്യം 2 മാസം ഉപയോഗിച്ചൊരു സീറ്റാണ്, അതാണ് നമുക്ക് കിട്ടിയത്. പിന്നെ നമ്മൾ അകത്ത് ചെയ്തത് ഇതിൻ്റെ കർട്ടണൊക്കെ ഒന്ന് മാറ്റി കൊടുത്തു. നീല കർട്ടൺ അത്യാവശ്യം നന്നായിട്ട് ചെളിയൊക്കെ പിടിച്ച് ഒക്കെ കിടക്കായിരുന്നു, അത് മാറ്റി കൊടുത്തു. പിന്നെ നമ്മൾ രാത്രി നൈറ്റ് വ്യൂവിൻ്റെ വീഡിയോ എടുക്കാം. രാത്രി ഒരു കട്ടൗട്ടറും വെച്ച് കൊടുത്ത് നല്ല 2 ഡബിൾ കളർ വരുന്ന ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ ക്വാർട്ടർ ഗ്ലാസ്സിനും ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ പിന്നെ നമ്മൾ ഇത് മാറ്റി ഡെക്കോള്, ഇത് ഇരിക്കുമ്പോൾ ആൾക്കാർക്ക് സൈഡിൽ ചെളിയൊന്നും പറ്റാത്ത രീതിയിലുള്ള നല്ല പുതുപുത്തൻ ഡെക്കോള് തന്നെയാണ് സൈഡിൽ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു സ്റ്റിക്കർ മൊത്തത്തിൽ ഒന്ന് നമ്മുടെ ദമാസ് ഹോളിഡേയ്സ് എന്നാണ് നമ്മൾ ഈ വാഹനം വാങ്ങിക്കുന്നത്. അവരോടുള്ളൊരു ബഹുമാന സൂചകമായിട്ട് ദമാസ് ഹോളിഡേയ്സ് ചേർത്തിട്ടുണ്ട്. അവർക്ക് ടൂറിസ്റ്റും ഒരുപാട് ലൈൻ സർവീസൊക്കെ ഉള്ളവരാണ്. അതുപോലെ പിന്നെ നമ്മുടെ ലയണൽ അക്സമിൻ്റെ ഒരു കുഞ്ഞെഴുത്തും, അതുപോലെ പിന്നെ നമ്മുടെ അക്സം ഒഫീഷ്യൽ ബസ്സിൻ്റെ പേജ്, Ashina Ajmal, എൻ്റെ പേജ്, അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാവരും ഇൻസ്റ്റാ, യൂട്യൂബ്, ഫേസ്ബുക്കൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ പിന്നെ നമ്മൾ അഡീഷണൽ ക്യാമറ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ക്യാമറ സെറ്റ് ചെയ്ത് പിന്നെ ഡ്രൈവിംഗ് സീറ്റിന് മാറ്റം വരുത്തി. ഡ്രൈവിംഗ് സീറ്റ് പുതിയ പുതിയ ഡ്രൈവിംഗ് സീറ്റാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഈ ബോണറ്റിൻ്റെ ഇതിൻ്റെ കുഷ്യൻ കാര്യങ്ങളൊക്കെ നീല ബ്ലൂ ആയിരുന്നു ഉണ്ടായിരുന്നത്, അതൊക്കെ നന്നായിട്ട് ചേഞ്ച് ചെയ്ത് കൊടുത്തു. ഇവിടെയൊക്കെ അതേ സെയിം കളർ തന്നെ. പിന്നെ ഇതൊക്കെ നമ്മൾ കണ്ണൂരിൽ നിന്ന് വാങ്ങിച്ച് ഇട്ടതാണ്, ബസ്സിനൊരു ഭംഗി, ഉള്ളുന്നൊരു വ്യൂവിനൊരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് ഇതൊക്കെ. പിന്നെ ഇങ്ങനെ ഈ ബോക്സ് ഇപ്പോൾ അഡീഷണലായിട്ട് ചെയ്തതാണ്, കുഞ്ഞു ബോക്സ്, എന്തെങ്കിലും ലഗേജ്, ചെറിയ ചെറിയ പാർസൽ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട്. ഓൾമോസ്റ്റ് ഇതൊക്കെയാണ് നമ്മൾ അകത്ത് ചെയ്തിരിക്കുന്ന മാറ്റം. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ഒരു ദിവസം മൊത്തം ഓടി, 6 ട്രിപ്പ് ഓടി. എന്തായാലും നമ്മുടെ ചങ്ക് ബ്രോസ് ഉണ്ട്. വാ, ഇത് ഷിനോ ബ്രോ, അത് മറ്റൊന്ന് ഇപ്പുറത്ത് വാ,
മാർക്കിലെത്തുമ്പോൾ എത്രയാണ്?
ഇപ്പുറത്തേക്ക്
ആ,
38, 35, 9 35.
9:35. ഞാനിവിടെ സൈഡിൽ തന്നെ ഉണ്ട്.
ഇത് ഷിനോ ബ്രോ, ഇത് Prashanth bro, conductor and driver. അങ്ങനെ ഇന്നലെ ഒരു ദിവസം മൊത്തം നമ്മൾ കംപ്ലീറ്റ് ചെയ്തല്ലേ?
അടിപൊളി അഭിപ്രായം, നല്ല അഭിപ്രായം, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു.
എങ്ങനെ ഉണ്ടായിരുന്നു അഭിപ്രായമൊക്കെ? അതല്ലേ, ഒന്ന് ഓൾമോസ്റ്റ് ഇവർ രണ്ടുപേരും പ്രത്യേകത ഉണ്ട്. ഇവർ നിന്നുള്ളതുകൊണ്ട് ഞാൻ പൊക്കി പറയുന്നല്ല, ഇവർ ഓൾമോസ്റ്റ് ഇവിടെയുള്ള ഈ റൂട്ടിലുള്ള മറ്റുള്ള ബസ്സുകാർക്കാണെങ്കിലും അതുപോലെ വിദ്യാർത്ഥികൾക്കാണെങ്കിലും യാത്രക്കാർക്കാണെങ്കിലും ഒരുപോലെ ഇഷ്ടമുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഫാൻസ് ബേസ് ഈ ബസ്സിനുണ്ട്. ഫാൻസ് ബേസ് അത്യാവശ്യം ഉണ്ടല്ലോടാ, വന്ന് എല്ലാവരും നമ്മ <laughs> ചോദിച്ചു പോകും.
അത്യാവശ്യം നല്ല എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു.
പിന്നെ ഞങ്ങളുടെ വരവിനായിട്ട് എന്തായാലും കാത്തിരുന്നിനല്ലേ, നമ്മൾ അക്സം വരാൻ വേണ്ടി കുറച്ച് വെയിറ്റിങ്ങിലായിരുന്നു.
അതെ, 100%.
ഇന്നലെ വരുന്ന സമയത്ത് തന്നെ ഓപ്പോസിറ്റ് ബസ്സിൽ നിന്നൊക്കെ കുട്ടികളും കാര്യങ്ങളൊക്കെ ടാറ്റ കാണിക്കുകയും അതുപോലെ ഹായ്.
എല്ലാവരും ചോദിക്കും പുതിയ ബസ് മേടിച്ചോ, പുതിയ ബസ് ബസ്സേ മനസ്സിലായിട്ടില്ല.
പുതിയ ദിവസം ഒന്നും മേടിക്കാൻ നിങ്ങൾ നമ്മുടെ മുതലാളിക്ക് ഇപ്പം ആവതില്ല എന്ന് പറഞ്ഞേക്ക്. അങ്ങനെ എന്തായിട്ട് ഇന്നലെ ഒരു ദിവസം കംപ്ലീറ്റ് ചെയ്തതിൽ നല്ല അഭിപ്രായം അല്ലേ?
നല്ല അഭിപ്രായം.
പിന്നെ നമ്മൾ കുറച്ച് വർക്കുകൾ പെൻഡിങ് ഉണ്ട്, അതൊക്കെ നമുക്ക് മെക്കാനിക്കൽ പരമല്ല, ഒന്നും കൂടെ കുറച്ച് കുഞ്ഞു കുഞ്ഞു രീതിയിൽ മോഡിഫൈ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മുടെ ഡെക്കറേഷൻ പണിയുണ്ട്.
കുറച്ച് ഡെക്കറേഷൻ പണി.
അപ്പം നമ്മുടെ ടൈം ഇനി 1 മിനിറ്റ് 2 മിനിറ്റ് നമുക്ക് പോകാൻ അവശേഷിക്കുന്നുള്ളൂ.
2 മിനിറ്റ്.
അതുകൊണ്ട് ഇവർ പോവാണ്. അങ്ങനെ ഓടിപ്പാഞ്ഞ് വന്ന് എടുത്തൊരു വീഡിയോ ആണ്.
ടാറ്റ, ഒരു ടാറ്റ കൊടുത്തു പ്രശാന്ത്.
കൂടുതലായിട്ട് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാം.
എല്ലാവർക്കും.
അപ്പോൾ ഷിനോനെയും പ്രശാന്തിനെയൊക്കെ ഇന്നലത്തെ ഷോർട്സ് ഇട്ടിട്ടാകുമ്പോൾ ഒരുപാട് കമൻറ്റ്സ് ഇവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്കറിയാലോ ഞാൻ പറഞ്ഞത് കള്ളമല്ലാന്ന്, ആ കമൻറ്റ് വായിച്ച് നോക്കിയാൽ മതി, അറിയാൻ പറ്റും. അപ്പോൾ എന്തായാലും ബാക്കിയില്ല ഈ ബോഡി പണി എടുത്തവരും അതുപോലെ നമുക്ക് ഇത് ഇത്രയും മനോഹരമായി പെയിൻറ്റ് ചെയ്യുന്നവരുടെയും ആൾക്കാരുടെയൊക്കെ കാര്യങ്ങൾ ഇതാ തൊട്ട് ഇപ്പം തന്നെ നമ്മൾ അടുത്ത് അവരെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ വീഡിയോ കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ ഡിയേഴ്സ്, നമ്മൾ നമ്മുടെ വണ്ടിയുടെ ബോഡി പണി എടുത്ത കൂറ്റൂർ എന്നാണ് കേട്ടോ ഈ സ്ഥലത്തിൻ്റെ പേര്. കൂറ്റൂർ മാതമംഗലത്ത് കൂറ്റൂർ ബ്ലൂ മറൈൻ എന്നാണ് നമ്മുടെ വർക്ക്ഷോപ്പിൻ്റെ പേര്. ഒരുപാട് വണ്ടികൾ ഉണ്ടായിരുന്നതാണ്, എല്ലാം ഇറങ്ങിപ്പോയി. ഇപ്പോൾ 4-5 വണ്ടിയുണ്ട് നിലവിൽ. അപ്പോൾ എന്തായാലും വർക്ക്ഷോപ്പിൻ്റെ ആൾക്കാരൊക്കെ ഉണ്ട്. അവർ പെയിൻറ്റിൻ്റെ ആൾ സുധിയേട്ടൻ ഉണ്ടായിരുന്നു. ഇതുവരെ കാത്തു നിന്നിട്ട് അമ്പലത്തിൽ അദ്ദേഹത്തിൻ്റെ അടുത്തുള്ള സ്വന്തം അമ്പലം തറവാട് അമ്പലത്തിൽ തന്നെ പരിപാടിയായിട്ട് പോയിരിക്കുകയാണ്. എന്തായാലും ബാക്കിയുള്ള ആൾക്കാരെല്ലാം നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. നമ്മൾ തൊടുപുഴയ്ക്ക് പോകുന്ന വഴിയാട്ടോ അങ്ങോട്ട് കയറിയതാണ്. വിനോട്ടൻ, അപ്പം ഇത് വിനോട്ടൻ, ഇദ്ദേഹമാണ് മെയിനായിട്ട് നമ്മുടെ ഇതിൻ്റെ ഓണറും നമ്മളെ വണ്ടീനെ അങ്ങനെ കുട്ടപ്പനാക്കി തന്നതിന് മെയിൻ പങ്കുവഹിച്ച ആൾക്കാരാണ്. പേര് പറഞ്ഞോളൂ.
എൻ്റെ പേര് സുബ്രഹ്മണ്യൻ.
നാട് എവിടെയാണ്?
ഞങ്ങൾ മലപ്പുറം ജില്ല.
മലപ്പുറം. 3 പേര് മലപ്പുറം അല്ലേ?
ആ,
മൂന്നാൾ
അല്ലല്ല, ഞാനിവിടെ തന്നെ.
ഇവര് ആ അതെ, കൂട്ടിലങ്ങാടി, പാലക്കാട്.
ഇവിടെ തന്നെ. വിനോട്ടൻ മലപ്പുറം എവിടെയായിട്ട് വരും? ആ, കൂട്ടിലങ്ങാട്.
നമ്മൾ മലപ്പുറം കരുവാരകുണ്ട്, മഞ്ചേരി കരുവാരകുണ്ട്.
ആ ഹാ ഹാ
നിങ്ങളുടെ പേര് പറഞ്ഞു?
എൻ്റെ പേര് അനിൽ. ഞാനിവിടെ തന്നെയാണ്. എന്നോട് കൂടെ തന്നെ കുറേ വർഷമായിട്ട് ജോലി ചെയ്യുന്നു.
സ്ഥലം പറഞ്ഞു കൊടുക്കാം.
കണ്ടോന്നാർ മാതമംഗലം ചെങ്ങളത്ത്, അനിൽ ചെങ്ങളത്ത് എന്ന് പറയും.
അതെ അല്ലേ. അപ്പം ഇവരൊക്കെയാണ് നമ്മുടെ വണ്ടിയിൽ എത്ര ഒരു മാസം രാവിലെ ഇവിടെ വരും, വൈകുന്നേരം ഇവിടുന്ന് പോകും.
ഒരു മാസം. പക്ഷെ വേറെ വിനോദിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇവരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു വണ്ടി ആ സമയത്ത് തൊടൂല, ഒന്ന് ഇറങ്ങിപ്പോവാതെ വേറെ.
ഇല്ല, അതെ
പിന്നെ എന്തെങ്കിലും അല്ലറ ചില്ലറ ചെറിയ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ മാത്രം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് എടുത്തു കൊടുക്കും.
അതെ അത്ര.
ബാക്കിയൊക്കെ മെയിൻ ഏത് വണ്ടിയാണോ ഉള്ളത് അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വേഗം അങ്ങ് തീർന്നത് കേട്ടോ.
ആ, അതെ അതെ.
പക്ഷേ ഇത്രയും ദിവസം ഇവിടെ വെക്കാനുണ്ടായ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഷേപ്പ് അല്ല വിനോട്ടാ, ഏറ്റവും അഭിപ്രായമുള്ളതും ഷേപ്പിനും ബേക്കുമാണ്.
ആ, അതെ അതെ.
നമ്മൾ ഏറ്റവും കൂടുതൽ മെനക്കെട്ടതും അതാണ്.
വെയിറ്റ് ചെയ്തതിന് ഗുണമുണ്ട്.
ഗുണമുണ്ട്. അതുമല്ല സീറ്റും ഭയങ്കര അഭിപ്രായമാണ്.
ആ, ഉണ്ടല്ലേ.
ആ, അത് ശരി.
സീറ്റിനും നല്ല ഒന്നാമത് ടൂറിസ്റ്റിൻ്റെ സീറ്റും കൂടെ ആയതുകൊണ്ട് നമ്മൾ 3 സാധനത്തിനാണ് ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്തത്.
സീറ്റ് നേരെ.
ആ മൂന്ന് നല്ല രീതിയിലുള്ള അഭിപ്രായം അന്ന് അവിടെ ഉണ്ടായത്.
കാര്യങ്ങൾ മൂന്ന് കാര്യത്തിൽ നല്ല അഭിപ്രായമായി.
അഭിപ്രായമുണ്ട്, നല്ല അഭിപ്രായമുണ്ട്. എല്ലാവരും വിളിച്ച് മെസ്സേജ് അയച്ച് ഒരുപാട് ആൾക്കാർ നമ്മുടെ മറ്റേ വണ്ടി ഇറക്കിയ അതിന് അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ഇത്, അതും ഞാൻ പറഞ്ഞില്ല കൊണ്ടോട്ടി ബോഡി
ആ, ഉണ്ടല്ലേ.
ആ, ഉണ്ട് ഉണ്ട്. ആ, അതുണ്ട് ഉണ്ട്.
നല്ല വൃത്തിയിലാണ് ചെയ്തത്, അതുപോലെ തന്നെ നല്ല അഭിപ്രായമാണ് വന്നത്.
അതെ അതെ.
അപ്പോൾ ഇത് വിനോട്ടൻ ഇത് ഇന്നൊന്നിലും തുടങ്ങിയെന്നല്ല, എത്ര വർഷമായി വിനോട്ടൻ?
ഇവിടെ തന്നെ 20ആയി.
ഇവിടെ തന്നെ 20 ഇവിടത്തേക്ക് മാറിയിട്ട് കണ്ണൂർ ജില്ലയിൽ.
ആ, ഈ കണ്ണൂർ ജില്ലയിലേക്ക് 20ആയി.
ആ
കണ്ണൂർ ജില്ലയിൽ 20 വർഷം കഴിഞ്ഞു.
20 വർഷമായി.
അതെ,
അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ തുടങ്ങി മാറ്റി തന്ന സ്വന്തമായിട്ടുള്ള ബിൽഡിങ്ങാണ്.
ഇവിടെയും തുടങ്ങിയത്. ബിൽഡിംഗ് ആണ്, സ്ഥലമാണ്, ബിൽഡിംഗ് ആണ്, എല്ലാം സ്വന്തമായിട്ടുള്ളതാണ്.
സ്ഥലമാണ്, സ്വന്തമായിട്ടാണ് ഇപ്പോൾ.
പിന്നെ ഇവിടെ ഈ വർക്ക്ഷോപ്പിൽ ഞാൻ കണ്ട ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ വിനോദ്, ഞാൻ 20 കൊല്ലം ഈ ഫീൽഡിൽ ഒരുപാട് വർക്ക്ഷോപ്പുകളിൽ വണ്ടി പണിക്ക് പോയിട്ടും അല്ലാതെയും പോയിട്ടുണ്ട്. പക്ഷെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്നതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ ചെയ്യും. ഇവർക്കാണ് ഏറ്റവും ആഗ്രഹം, അത് അങ്ങനെ അത്രയും അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ആക്കാം, എന്നാലേ വൃത്തി ഉണ്ടാവും. അത് കറക്റ്റായിരിക്കും ആ പറഞ്ഞത്. നമ്മളൊരു സംശയം ചോദിച്ചാൽ അതാടാ അത് അങ്ങനെയല്ല, അതിങ്ങനെ ചെയ്താലാണ് വൃത്തി ഉണ്ടാവും, ഇതാണ് ലേറ്റസ്റ്റ് മോഡൽ, അങ്ങനെയൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ നമുക്ക് പണി എളുപ്പമാണ്.
അതെ.
നമ്മൾ ചുമ്മാ വന്ന് നിന്നാൽ മതി, ബാക്കിയൊന്നും നമ്മൾ പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് വളരെ സന്തോഷമുണ്ട് കേട്ടോ, ഇത്രയും നല്ല വൃത്തിയിൽ കാര്യങ്ങൾ ചെയ്തു തന്നതിൽ.
ആ.
20 വർഷക്കാലമായല്ലോ ഇവിടെ തന്നെ പോലെ, 20
ഇവിടെ കണ്ണൂർ ജില്ലയിൽ 20 വർഷമായി.
കണ്ണൂർ ജില്ല
വർഷമായി.
ആ,
ഞങ്ങൾക്ക് മലപ്പുറത്ത് ഒരുപാട് വ്യൂ സബ്സ്ക്രൈബർ ഉള്ള നമ്മുടെ
പ്രൊമോഷൻ അല്ലാന്ന് എടുത്തു പറഞ്ഞേക്കില്ലെങ്കിൽ അത് തെറ്റിദ്ധരിക്കും.
ഒരു പ്രമോഷനല്ല കേട്ടോ, ഒരു പൈസ വന്നിട്ടുള്ള ഒരു പ്രമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല, മനസ്സറിഞ്ഞ് സന്തോഷത്തോടെ ചെയ്യുന്ന വീഡിയോ ആണ്. കാരണം ഒരു മാസം ഒരു കുടുംബം പോലെ ഞങ്ങൾ രാവിലെ വരികയും പോവുകയും ഇവിടെ അങ്ങനെ കഴിഞ്ഞ ആൾക്കാരാണ്.
അതെ
അതൊക്കെയുള്ള ബന്ധങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാവുക.
അതെ, തീർച്ചയായും.
പെട്ടെന്ന് പരിചയപ്പെട്ടു, അതിഷ്ടമായി. ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങൾ പോകുമ്പോഴും പറയുന്ന ഇങ്ങനെ ഒരു വർക്ക്ഷോപ്പ് കാര്യങ്ങൾ എല്ലാം ഇങ്ങനെയൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു കൊടുത്തു. അവിടെ നിന്നും പിന്നെ വരാൻ സാധ്യതയുണ്ട്, എല്ലാവരും ഇങ്ങോട്ടൊക്കെ അന്വേഷിച്ച് വരാൻ സാധ്യതയുണ്ട്.
ആയിക്കോട്ടെ. അതെ, വരണം.
നമുക്ക് ഇച്ചിരി ലേറ്റായി പോയത് ഷേപ്പിൻ്റെ, നമ്മൾ പെട്ടെന്ന് അവസാന
ആ, അതെ, ഒരാഴ്ച. ഒരാഴ്ച.
മോഡല്
ഘട്ടമാണ് കേട്ടോ വിനോദിൻ്റെ അടുത്തേക്ക് എത്തിയത്. അപ്പോൾ ഷേപ്പ് ഇല്ല, ഷേപ്പ് പിന്നെ നമ്മൾ രണ്ടാഴ്ചത്തോളം അതിന് സമയം പോയി.
ആ, രണ്ടാഴ്ച വെയിറ്റ് ചെയ്തു.
അങ്ങനെയാണ് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായി പോയത്. ഇല്ലെങ്കിൽ ഇതിന് മുമ്പ് ഒരു 10-15 ദിവസം മുമ്പ് അങ്ങ് വണ്ടി ഇറങ്ങുമായിരുന്നു.
ഓ, തീർച്ചയായും.
തീർച്ചയായിട്ടും നമ്മളെ മിസ്റ്റേക്കാണ്, ഞങ്ങളാണ് അത് ചെയ്യേണ്ടിയിരുന്നത്. ഷേപ്പ് ആദ്യം തന്നെ ഞങ്ങൾ ഏത് ഷേപ്പാണ് വേണ്ടതെന്ന് തീരുമാനിച്ച് സെലക്ട് ചെയ്ത് അത്
അത് സെലക്ട് ചെയ്തിട്ട് തീരുമാനം.
ആദ്യം കൺഫേം ആക്കിയില്ല.
റെഡിയാക്കി വരണമായിരുന്നു. അതാണ് ഒരു ഇച്ചിരി താമസം വന്നത്. അത് ഇനി ഇതിൽ ഇനി ആരെങ്കിലും ഈ വീഡിയോ കാണുന്നവർ ആരെങ്കിലും ബസ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ മോഡിഫൈ ഒക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ഷേപ്പ് മാറ്റാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഷേപ്പിനൊക്കെയുള്ള കാര്യങ്ങൾ ഒരു മാസം മുമ്പ് തന്നെ ചെയ്ത് വെക്കുക.
അതെ അതെ, ഒരു മാസം ചെയ്ത് വെക്കുക.
നമ്മുടെ മോഡലെല്ലാം അവിടെ അടിക്കാൻ കൊടുത്ത് അത് വാങ്ങിച്ചുകൊണ്ട് വർക്ക്ഷോപ്പിലേക്ക് വരുവാണെങ്കിൽ പണി എളുപ്പമാണ്.
അതന്നെ.
കാരണം ഷേപ്പ് വന്നാൽ പിന്നെ പുട്ടിപ്പണിക്ക് പിന്നെ നമ്മൾ എടുത്ത് പറയേണ്ടതാണ് കേട്ടോ.
ടൈം പോവില്ല.
അതെ അതെ, തീർച്ചയായിട്ടും
ടൈം പോയി കിട്ടൂല. ആ ആ
അതന്നെ
നമുക്ക് എത്രയോ ലാഭമാണ്. അതുപോലെ നമ്മുടെ പെയിന്റിങ് ഒരു രക്ഷയില്ലാത്ത പെയിന്റിങ് ആയിരുന്നു. സുധിയേട്ടനെ ഇന്ന് മിസ്സിങ് ആണ്, ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ല.
അതെ
സുധിയേട്ടൻ്റെ സ്വന്തം അമ്പലത്തിലുള്ള കേട്ടോ, പരിപാടി അമ്പലത്തിൽ
അതന്നെ, അതെ സ്വന്തം.
പരിപാടിയായിട്ട് ലീവാക്കിയില്ല.
പരിപാടി ലീവാക്കി.
ആ
ഇവിടെ ഇതുവരെ കുറച്ച് നേരം വരെ ഉണ്ടായിരുന്നല്ലോ, മുമ്പ് വരെ ഉണ്ടായിരുന്നല്ലേ, പോയതാണ്.
ഇപ്പം പോയിട്ടുള്ളൂ.
അത് ഭയങ്കര വിഷമമായി.
അതന്നെ.
പിന്നെ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾക്ക് ഇങ്ങോട്ട് വന്ന് എടുക്കാൻ ആശ്രയിപ്പ് അവിടെ നിൽക്കും, ഞാൻ ഇങ്ങോട്ട് വരും, അങ്ങനെ ഒരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ടൊന്ന് ഇതാക്കുന്നതാണ്. എന്തായാലും ഞങ്ങൾ സുധിയേട്ടൻ്റെ ബാക്കിയുള്ള പെയിൻറ്റിങ്ങിനെ സംബന്ധിച്ചുള്ള എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അത് നല്ല വർക്കായിരുന്നു കേട്ടോ, ഒരാളും കുറ്റം പറയാതെ. കാരണം അവർക്കും അറിയാം, ഇങ്ങനെ നമ്മൾ ചോദിക്കും ഡൗട്ട് കട ഇച്ചിരി കൂടെ ലേറ്റ് ആക്കിയാലാണ് അത് നല്ലോണം ഡാർക്കായി പോകും.
ആ ആ
അങ്ങനെയൊക്കെ അഭിപ്രായങ്ങൾ പറഞ്ഞ് പറഞ്ഞ് എത്രയോ പ്രാവശ്യം നമ്മളത് അടിച്ചടിച്ച്
ആ
ഉണ്ട്.
ഇതായി നോക്കി.
കറക്റ്റ്.
അതൊക്കെ ചില ആൾക്കാർ ചെയ്യൂല, അവരുടെ ഇഷ്ടത്തിന് പോട്ടെ അത് അടിച്ചു എന്നെല്ലാം പറഞ്ഞ് അങ്ങനെ പോലെ.
ആ
നമ്മുടെ ഒരു ഇഷ്ടവും പറഞ്ഞ എല്ലാം അതുപോലെ വൃത്തിയായിട്ട് സുധിയേട്ടനും അതുപോലെ മറ്റുള്ള പേര് ഞാൻ റീത്തേട്ടൻ പിന്നെ അധികം സൈലന്റ് ആയതുകൊണ്ട് സുധിയേട്ടനായിട്ടല്ല കുറച്ച് കമ്പനി കൂടും.
രജിത്ത്. ആ സൈലന്റ് സൈലന്റ് കക്ഷിയാണ്.
ആള് നല്ല ഇതാണ്, പക്ഷേ റീത്തേട്ടൻ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തു, നന്നായിട്ട് കഷ്ടപ്പെട്ടു.
അതെ അതെ.
അതിൻ്റെ റിസൾട്ടൊക്കെ ഞങ്ങൾക്ക് കിട്ടി. എന്തായാലും ഒരുപാട് സന്തോഷം. ഇനി നിങ്ങൾ ആരെങ്കിലും ഇത് ബസ് മോഡിഫൈ ചെയ്യാനോ കാര്യങ്ങളോ എല്ലാം എടുക്കുന്നുണ്ട് കേട്ടോ. ടൂറിസ്റ്റ് സ്കൂൾ ബസ് കണ്ടില്ലേ, അതുപോലെ മാധവീൻ്റെ ടൂറിസ്റ്റാണ് കിടക്കുന്നത്. കണ്ണൂർ ജില്ലയിൽ തന്നെ എണ്ണം പറഞ്ഞ മാധവിയാണ്.
പേര് കേട്ട ആൾക്കാർ.
മാധവീൻ്റെ അകത്ത് ഷെഡിൽ കിടക്കുന്നുണ്ട് പെയിന്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. മാധവിക്ക് അതിൽ എത്ര കൊല്ലത്തെ ലൈൻ വണ്ടിയാണ്.
വണ്ടിയിലാണ്. ആ നമുക്ക് ഇത്
പിന്നെ നമ്മളിവിടെ എല്ലാ സാധനവും വിനോട്ടം തന്നെ എത്തിച്ചു തന്നോളൂ. നമ്മളായിട്ടൊന്നും കഴിഞ്ഞ വർക്ക്ഷോപ്പിലെല്ലാം പോകുമ്പോൾ നമ്മൾ ഓരോന്നും പോയി വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇപ്പം വിനോട്ടം പോയി വരുന്ന വഴിക്ക് എല്ലാം കൊണ്ടുവന്നുകൊണ്ട് പിന്നെ ആ ഒരു പണി ഞങ്ങൾക്ക് കുറവായിരുന്നു.
അതന്നെ എല്ലാം വേണം.
ഇവിടെ വന്ന് നോക്കുമ്പോൾ ഓരോ ദിവസവും ഓരോ അപ്ഡേറ്റ് വണ്ടിയിൽ നടന്നിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരോടും പിന്നെ സന്തോഷം, സ്നേഹം.
അതെ.
അപ്പം ഞങ്ങളെന്നാ യാത്ര തുടരട്ടെ.
പിന്നെ അതിനിടയിൽ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 20 വർഷത്തിനിടയിൽ നമ്മൾ ആദ്യം ചെയ്തുകൊണ്ടായത് പുതിയ ചേസിൻ്റെ മുകളിലാണ് ബോഡി കെട്ടിക്കൊണ്ടുണ്ടായത്.
ഓക്കെ
ആ പുതിയ ചേസിൻ്റെ മുകളിൽ ആ ആ ആ
പുതിയ ചേസിൻ്റെ മുകളിലാണ് ഞങ്ങൾ ബോഡി കെട്ടിക്കൊണ്ടുണ്ടായിരുന്നത്. അതായത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 5 ചേസ് എപ്പോഴും നമ്മൾക്ക് ഓൾറെഡി നമ്മളെ വർക്ക്ഷോപ്പിൽ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും.
സ്റ്റോക്ക് ഉണ്ടാവും. ആ പയ്യന്നൂർ അവിടെ ഏഴിലോട് വർക്ക്ഷോപ്പ് ഇങ്ങോട്ട് ഷിഫ്റ്റ് ആയത്.
നമ്മളെ ഏലോട് വർക്ക്ഷോപ്പിൽ. അവിടെ നിന്നാണ് ഇപ്പോൾ നമ്മൾ ഇങ്ങോട്ടേക്ക് മാറിയത്, അപ്പോൾ ഈ ബോഡി കോഡ് വന്നതിന് ശേഷമാണ് നമ്മളിപ്പോൾ പുതിയ ബോഡി കെട്ടാത്തത്.
ആ ഹാ പുതിയ വഴി കെട്ടാതെ ആ ബോഡി കോഡ് ഇങ്ങനെ ഒരു കുറേ നിയമം ഉണ്ടല്ലോ അല്ലേ, കുറേ സ്ഥലം വേണം, ലൈസൻസ് വേണം.
ആ ആ എയർ I ലൈസൻസും കാര്യങ്ങളൊക്കെ വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പം നമ്മൾ പുതിയ ബോഡി കെട്ടാത്തത്.
ആ ആ
ഇപ്പോൾ കണ്ണൂർ ജില്ലയിൽ തന്നെ ഒട്ടുമുക്കാലും വാഹനങ്ങൾ ഇപ്പം പ്രൈവറ്റ് ബസ് നമ്മൾ തന്നെയാണ് കൂടുതലുള്ളത്.
കെട്ടാത്തത് കൂടുതലുള്ളത് അന്നത്തെ കാലത്ത് കെട്ടിക്കൊടുത്ത അല്ല, കൊട്ടിയോടിൻ്റെ വണ്ടി 5 ചേസൊക്കെ
അന്നത്തെ കാലത്ത് കെട്ടി കൊടുത്ത ബസ്സുകളൊക്കെ
സ്ഥിരമായിട്ട് ചെയ്തിട്ടുണ്ട്.
ഷെഡിലുണ്ടാവുന്ന പറയുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാമല്ലോ എത്രത്തോളം.
ഇത് ആറൊക്കെ പറഞ്ഞത്.
അതല്ലേ.
ആ സ്ഥിരം കിട്ടിയെന്നല്ലേ.
അതുകൊണ്ട് വണ്ടിയുടെ ട്രെൻഡ് മാറുന്നതനുസരിച്ചുള്ള കാര്യങ്ങൾ അപ്ഡേറ്റ് ആയിട്ട് എല്ലാം നമുക്ക് കിട്ടും.
അതെ അതെ.
അതാണ് ഇതാണ് എല്ലാം മനസ്സിലാക്കി ചെയ്യാൻ പറ്റുന്നത്.
Modification വർക്കും കൂടുതലുണ്ട്.
അതല്ലേ.
അപ്പോൾ എന്തായാലും നമ്മുടെ വണ്ടി ഓടാൻ തുടങ്ങി. ഞങ്ങളുടെ ബാക്കിയുള്ള ഡീറ്റെയിലൊക്കെ നിങ്ങൾ അറിഞ്ഞു. പിന്നെ ബാക്കി ഇനി എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ എന്തിനെക്കുറിച്ചെങ്കിലും അറിയാനോ കൂടുതലായിട്ട് ഈ വണ്ടീനോടുള്ള ക്രൈസ് എന്ന് പറഞ്ഞാൽ ചിലർക്ക് ഈ വീഡിയോ കാണുമ്പോൾ ഇതെന്താ ഇത് മാനസികമാണോ എന്ന് ചിന്തിച്ചു പോകും. പക്ഷേ അങ്ങനെയല്ല ഇത്. നമുക്ക് ഇപ്പം എന്നെക്കാൾ എത്രയോ വയസ്സിന് മൂത്ത ആൾക്കാരാണ് ഇവർ നിൽക്കുന്നത്. ഇവർക്ക് ഇപ്പോഴും ആ ട്രെൻഡ് ഉണ്ട്, ഇപ്പോഴും ആ ഒരു ഇഷ്ടത്തോടാണ് ഈ ജോലി ചെയ്യുന്നത്. ഇപ്പോൾ വെയിലത്താണെങ്കിലും മഴയത്താണെങ്കിലും ഈ ജോലി ചെയ്യുന്ന ആ ഇഷ്ടമാണ്. അത് കാണാൻ ആഗ്രഹമുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും, ഇതൊക്കെ അറിയാൻ ആഗ്രഹമുള്ളവർ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള വീഡിയോസ് ഞങ്ങൾ ഏറ്റവും ആഗ്രഹിച്ചാണ് ഇങ്ങനൊരു വാഹനം 10-14-ാമത്തെ വയസ്സിൽ തുടങ്ങിയതാണ് ക്ലീനർ പണിയിൽ. അങ്ങനെ ഇവിടെ എത്തി ഒരു വാഹനം വാങ്ങിച്ച് അത് ഒന്നിന്ന് രണ്ടായപ്പോൾ അതിനോടുള്ള ഇഷ്ടം ഇതാണ്. അതെല്ലാവരിലേക്കും എത്തിച്ച് അതിൻ്റെ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനാണ് നമുക്കിഷ്ടം. അതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അല്ലാതെ ആർക്കും തലക്കൊന്നുമില്ല, അല്ലാതെ തെറ്റിദ്ധരിക്കരുത് കേട്ടോ. അപ്പം ഇത് കാണാൻ ആഗ്രഹമുള്ളവർ കാണാൻ, ഷെയർ ചെയ്യുക, എന്തെങ്കിലും സംശയങ്ങളുണ്ട് കമൻറ്റ് ബോക്സിൽ ചോദിക്കുക, എല്ലാത്തിനും മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ ഇനി പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.